കല്യാണപ്പെരയിൽ ഉണ്ടാക്കുന്ന Biriyani 5 കിലോ Biriyani നമ്മുടെ വീട്ടിലൊരു ചെറിയ വിരുന്നിന് വേണ്ടി ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ സുഹൃത്ത് സിദ്ദീഖാണ്. സിദ്ദീഖ് കംപ്ലീറ്റ് അളവ് നമുക്ക് പറഞ്ഞെടുത്തൂടെ?
പിന്നെന്താ, ഒരു 300 സൺഫ്ലവർ ഓയിൽ മതി കേട്ടോ.
സൺഫ്ലവർ ഓയിൽ അല്ലേ? പെരിഞ്ചീരകം ഒരു അര ടീസ്പൂണ്, 100 ഗ്രാമിനടുത്ത പച്ചമുളക്.
സവാള 1 കിലോനിക്ക് ഒരു 400 ഗ്രാം മതി മാക്സിമം.
1 കിലോക്ക് 400. അപ്പൊ അതിന് 4 20, 2 കിലോ വേണ്ടി വരും.
400 ഗ്രാം.
5 കിലോ ഒക്കെ അല്ലേ?
ആ 2 കിലോ മതി. ആ എന്നാ ഉപ്പാണ്ട് ഇട്ട് കൊടുക്കാം. ഉപ്പ് നീക്ക് പാകത്തിനുള്ള കേട്ടാ. ഇഞ്ചി വെളുത്തുള്ളി ഒരു 100 ഗ്രാം, 100 ഗ്രാം.
ഇഞ്ചി പേസ്റ്റ്.
ആ 100 ഗ്രാം ഇല്ല, അത് നമ്മൾ 150 ഗ്രാം മേടിച്ചിട്ട് അതിനൊരു 70-80 ഗ്രാം ഇട്ടിട്ടുണ്ട്.
ആ
അതേപോലെ തന്നെ വെളുത്തുള്ളി ആ അളവ് തന്നെ കേട്ടാ. രണ്ടും കൂടെ 150 ഗ്രാമായി. അപ്പോൾ ആ രണ്ടും കൂടെ.
രണ്ടും കൂടി 150, ഇഞ്ചി വെളുത്തുള്ളിയും കൂടി.
ആ എന്നിട്ട് ഇതൊന്നും ഇളക്കി കൊടുക്കാം. 1.25 കിലോ തക്കാളി കേട്ടാ. അതായത് 250 ഗ്രാം വെച്ചിട്ട് ഒരു കിലോക്ക് 250 ഗ്രാം. 5 കിലോ കുട്ടൻ. അതായത് കുട്ടൻ എന്ന് പറഞ്ഞാൽ ചെറിയ കാള, ചെറിയ മൂരി, അതന്നെ കുട്ടൻ എന്ന് പറഞ്ഞാൽ. ചില ഭാഗത്തേക്കൊന്നും കിട്ടൂല.
ആ
പക്ഷെ ചിലപ്പോൾ ചില സ്ഥലത്തൊക്കെ പാക്ക് ചെയ്ത് വരുന്നുണ്ട് ഈ സാധനം. ഇറച്ചി ഇളയത് ആ അതന്നെ.
ചില ഏരിയയിൽ എല്ലാതും ബീഫ് തന്നെയാണ്
അതായത് ബീഫിനെക്കാട്ടും ടേസ്റ്റാണ് ഇത് Biriyani വെച്ചാൽ, ഈ കുട്ടനായിട്ട് Biriyani വെച്ചാൽ.
ബിരിയാണിക്ക്. നമ്മൾ ലെഗോ ചിക്കനിൽ ലഗോൺ ബിരിയാണിക്ക് ലഗോൺ Biriyani, കുട്ടൻ Biriyani.
ആ അതേപോലെയാണ് കുട്ടൻ Biriyani. പിന്നെ വേവാനും സിമ്പിളാണ്, പെട്ടെന്ന് വേവും. ബീഫാകുമ്പോൾ ഒരുപാട് നേരം, പിന്നെ ബീഫിൻ്റെ ഇറച്ചി ചിലപ്പോൾ അങ്ങോട്ട് കറുത്ത് വരും. ഇതാ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അത് എല്ലോട് കൂടിയാട്ടാ ഉണ്ടാവുക. 1/2 ലിറ്റർ തൈര്,
5 കിലോക്ക് അര ലിറ്റർ.
5 കിലോക്ക് 1/2 ലിറ്റർ തൈര് മതി. മഞ്ഞൾപ്പൊടി ഇതൊരു ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ. ഈ കുരുമുളക് പൊടി നമ്മൾ ഇതിൽ ഈ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാലയും അല്ലാത്ത ഒന്നും ഉപയോഗിക്കൂല കേട്ടോ. പൊടികൾ ഗരം മസാല, Samad garam masala ടോപ്പാണ്. 1 കിലോക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ മാക്സിമം ഇട്ടാൽ മതി. 1 ടേബിൾ സ്പൂൺ തന്നെ നല്ല ഫ്ലേവർ ഉണ്ടാവും. അടിപൊളി മസാല.
ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് 1 ടേബിൾ സ്പൂൺ മുതൽ 1.5 ടേബിൾ സ്പൂൺ വരെ ആക്കാം. ആർക്കെങ്കിലും ഗരം മസാല, Biriyani മസാല വേണമെന്നുണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഇനി ഇത് നല്ല ഇളക്കി മിക്സ് ആക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിൽ കിടന്നിട്ടേ, കുറഞ്ഞ തീയിൽ കിടന്നിട്ട് ആണ്ട് വെന്താൽ മതി. ചെറുനാരങ്ങയുടെ ഒറ്റ കഷ്ണം മതി കേട്ടോ.
ചെറുനാരങ്ങയുടെ ഒരു മുറി മതി.
ഒരു മുറി മതി, ഒരു മുറി മതി. അതിനുണ്ടാവും ഇഷ്ടം പോലെ.
ആഹാ, ഇത് കുരു.
അത് കുരുവിൽ പെടാതിരിക്കാൻ ആ സ്ട്രൈനർ വഴിയാണ്ട് പിഴിഞ്ഞതാണ്. ചെറിയ തീയിൽ കിടന്നിട്ട് നല്ല സ്ലോ കുക്കായിക്കോട്ടെ. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കട്ടാ. അത് അടിയിൽ പൊട്ടി പൊടിക്കും. മല്ലിയില പുതിനയില രണ്ടും കൂടെ കേട്ടാ. രണ്ടും കൂടെ 150 ഉണ്ട്. അതിൽ 100 നമുക്ക് തീകിടാം. ബാക്കി നമുക്ക് ചോറിൻ്റെ ദമ്മിടുമ്പോൾ ഈ നടുവിലിട്ട് കൊടുക്കാം.
ആ
ഇതൊരു ഹാഫ് വേവായതിൻ്റെ ശേഷം ഇടണം കേട്ടോ നല്ലത്.
മല്ലിയില പുതിനല്ലേ?
മല്ലിയില പുതിന. കുട്ടൻ ബിരിയാണിക്കുള്ള മസാല സെറ്റ്. ഇത് കണ്ടില്ല, അപ്പോൾ ആ ഉള്ളി തക്കാളി സാധനം ഒന്നും കാണാനില്ലല്ലോ.
ഇല്ല, എല്ലാം.
പച്ചമുളക് അടക്കം അലിഞ്ഞു പോയി. ഇതേപോലെ ആകുമ്പോൾ കുട്ടനും വെന്തിട്ടുണ്ടാവും.
ഇനി നമുക്ക് അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചിട്ട്,
അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ച്, വേറൊരു അടുപ്പും കൂടെ ഉണ്ടെങ്കിൽ അടുപ്പത്ത് നിന്ന് ഇറക്കണ്ട, ആ അടുപ്പത്ത് തന്നെ ഇരുന്നാൽ മതി.
അപ്പൊ വേറെ അടുപ്പില്ലാത്തതുകൊണ്ട് നമ്മളിനി ഇറക്കി വെക്കണല്ലേ?
ആ നമ്മളിത് ഇറക്കി വെച്ച് ഇനി റൈസ് ഉണ്ടാക്കിയിട്ട് ഇതിൻ്റെ മേലെ ദമ്മിടും.
ഇതിന് മുകളിലിട്ട് കൊടുക്കുക.
അതിൽ ബാക്കിയുള്ള 200 ഓയിൽ ഇതിൽ കണ്ടു വയ്ക്കുക.
ആ,
പട്ട, ഏലം, ഗ്രാമ്പു, ബേലീഫ്. അല്ല, ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരി ഉണ്ടാവുമ്പോൾ ഇതിന് 1.25 കപ്പ് വെള്ളം മതി. നമ്മളെ മസാലയിൽ അത്യാവശ്യം മസാലയും വെള്ളമൊക്കെ ഉണ്ട്.
ഒന്നുക്ക് ഒന്നേകാലല്ലേ അളവ്?
ആ 1.25 മതി. ഉപ്പ് നോക്കിയിട്ടാൽ മതിട്ടാ പാകത്തിന്. ആദ്യം ഇടുക, എന്നിട്ട് പിന്നെ നോക്കിയിട്ട് ഇടുക. കാരണം നമ്മളെ മസാലയിലൊക്കെ ഉപ്പുള്ളതാണ്.
ഇതെന്താ സംഭവം ഇങ്ങനത്തെ
ഇത് ഇനി സ്പെഷ്യലായിട്ട് എന്താ ചേർത്ത് നിങ്ങളെന്ന് പറയേണ്ടത്? ആ ഇഞ്ചി അരച്ചയിൽ ചെറുനാരങ്ങ നീര് പിഴിഞ്ഞതാണ്.
പിഴിഞ്ഞതാണ്. അപ്പൊ എല്ലാം കൂടി മിക്സ് ചെയ്ത സംഭവം.
ആ അതന്നെ. കഴുകി വൃത്തിയാക്കിയിട്ട്
ഏതാ അരി നമ്മൾ ഉപയോഗിക്കണേ?
ഇത് നമ്മളെ ജീരകശാല ഫാത്തിമ കൈമ. നല്ല അരി കേട്ടോ, ബിരിയാണിക്ക് നല്ല അടിപൊളി അരിയാണ്. ഇളക്കുമ്പോഴേ ഭയങ്കര ഇളക്കലിളക്കി അരി പൊടിക്കരുത്.
ആ, പതുക്കെ ഇളക്കാൻ
പതുക്കെ ഇളക്കണം, ഒരു നേക്കിലിളക്കണം.
എക്സ്പീരിയൻസിനാണല്ലേ.
കണ്ടാവും. ഒരു പൊടി ഉപ്പ് എറിയുന്നുണ്ട്. അപ്പം നമ്മൾ ഇതെല്ലാം കൂടി ഈ റൈസിൽ ഇട്ട് കൊടുത്താൽ സെറ്റാവും.
അപ്പൊ വറ്റിച്ചെടുക്കുന്ന സമയത്ത് ഇനിയിപ്പോ അപ്പൊ ഇതിട്ട് കഴിഞ്ഞാല്
ഇതിട്ട് കഴിഞ്ഞാൽ ബിരിയാണിക്ക് മറ്റേ ദമ്മിലിടുന്നതിനെക്കാട്ടി നല്ല ഫ്ലേവറും കിട്ടും.
അപ്പൊ രണ്ട് കാര്യം നടക്കും. അല്ല, ഉപ്പ് കൂടി കഴിഞ്ഞാൽ അത് ചെയ്താൽ മതി,
ഉപ്പ് കൂടി കഴിഞ്ഞാൽ കുറച്ചൊക്കെ കൂടിയാൽ നല്ല കൂടാതെ നോക്കുക, അതാണ് ഏറ്റവും ബെറ്റർ.
അല്ലെങ്കിൽ അതിന് കുറച്ച് വെള്ളം കണ്ട് വെള്ളം അങ്ങനെയാണെങ്കിൽ നടക്കുമല്ലേ?
വെള്ളം എടുത്ത് കണ്ട് വേറെ പിന്നെ ചുടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ആ
അല്ല, ഇതിപ്പോ പണി പാളില്ല. ഇതിട്ടാ ഇത് നമുക്ക് കുടിക്കുമല്ലോ ഉപ്പ്.
ഏയ് അത് കുറേ ഉപ്പായി നമുക്ക് പോടാ.
ആ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ. സിദ്ദീഖേ, ഉപ്പ് കൂടിയതുകൊണ്ട് ഇങ്ങനെ ഐഡിയ ഉണ്ടെന്ന് എനിക്കും അതുപോലെ നമ്മളെ പ്രേക്ഷകർക്കും മനസ്സിലാക്കാൻ പറ്റി
ഇങ്ങനെ ഒരു ഐഡിയ. അവിടെ ചപ്പ് പുതിനൊക്കെ ഇട്ടാലേ, ആ മല്ലിയിലും പുതിനയിലൊക്കെ ഇട്ടാൽ ഉപ്പ് കൈക്ക് കുറേ പോകും.
പോലെ.
അല്ലെങ്കിൽ
ആ, പക്ഷേ ചെറിയ പൊടിക്കയ്യേ പറ്റുള്ളൂ കേട്ടോ, നന്നായിട്ട് കൂടിക്കഴിഞ്ഞാ
ആ എല്ലാം കൂടി ആ ചെമ്പത്തെ ചോറാണ് മാറ്റിയാൽ വേറെ ഉണ്ടാക്കുക.
വേറെ ഉണ്ടാക്കും.
റൈസ് ഇതാ പാകത്തിന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ദമ്മിൽ കിടന്ന് വേവും ബാക്കിയുള്ളത്.
അങ്ങനെ മൊത്തം വറ്റിച്ചെടുത്തിട്ടുണ്ട്. നീ ഇതങ്ങോട്ട് ഇറക്കി വെക്കുക.
ഈ മസാലൻ്റെ മേലേക്ക് ആ ചോറും കണ്ടിട്ടിട്ട് ഈ ലാസ്റ്റ് ഇതിൻ്റെ അടിയിലുള്ള ആ മസാല ചോറുണ്ടല്ലോ, വേറെ ലെവലേക്കാ.
നാല് പത്തനെ വെള്ളം വന്നേ.
ഈ സവാള ഇങ്ങനെ പൊരിച്ചിട്ട് ഇതിങ്ങനെ പൊടിച്ചിട്ട് ഈ മസാലയിലിട്ടാൽ ചോറിക്ക് ഇതൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിക്കാരം, അടിപൊളി. ഇനി ഇത് ഈ വറ്റിച്ചെടുത്ത ചോറ്, ഈ മേലത്തെ ചോറ് കുറച്ച് വേവ് കുറവുണ്ടാവും കേട്ടോ. അപ്പോൾ അത് അടിയിൽ പോകും.
ആ,
അപ്പോൾ അത് ആ ഗ്രേവിയിൽ കിടന്നിട്ട് ഒരേപോലെ വേവും.
വറുത്തെടുത്ത സവാള ഇതിൻ്റെ സെൻറ്ററിൽ ലെയറായിട്ട് കുറച്ചിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ വറുത്തെടുത്ത അണ്ടിയും മുന്തിരിയും ബാക്കി റൈസിനി അതിന് മുകളിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
അണ്ടിയും മുന്തിരി. RKG നല്ല നെയ്യായാലും മതി കേട്ടോ. നല്ല നെയ്യാണെങ്കിൽ നല്ല ടേസ്റ്റാവും.
നെയ്യ് ഒഴിച്ച് കഴിഞ്ഞാൽ ഏറ്റവും ടോപ്പിൽ വറുത്തെടുത്തുള്ള ബാക്കി വന്ന കുറച്ച് സവാള ഉണ്ടല്ലോ, അതും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
നിർബന്ധമൊന്നുമില്ല.
ബാക്കി ഉണ്ടായതുകൊണ്ട് നമുക്ക് മൈദമാവിൻ്റെ ആവശ്യമൊന്നുമില്ല അല്ലേ?
ഏയ് അതൊന്നും വേണ്ട. എന്ത് മൈദ പച്ചക്കടിക്കുമ്പോളേ പച്ചക്കടിച്ച അതേ ടേസ്റ്റ് കറക്റ്റ് അതും.
പച്ചക്കടിക്കുമ്പോൾ ഇതുമല്ലേ.
ആ, കാരണം എനിക്കൊന്നിന് പച്ചനെക്കാട്ടിയും ടേസ്റ്റ് കുറച്ച് കൂടുതൽ ആ വെളിച്ചെണ്ണയിലൊക്കെ ഈ എല്ലാ സാധനവും കൂടെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ ആ ടേസ്റ്റ് ഉണ്ടല്ലോ, അതിൽ കൂടും.
ഇനി മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ട് കാണാം. അങ്ങനെ ദമ്മ പൊട്ടിച്ചല്ലേ, ഇനി ബാക്കി പരിപാടികളൊക്കെ.
ദമ്മൊട്ടിച്ച് ഇനി ഇത് അതുകൊണ്ട് ഒന്ന് മിക്സ് ആക്കാം നമുക്ക്. ഏയ് കണ്ടില്ലേ?
അടിത്തെ മസാല അല്ലേ, സ്മെല്ല് അടിപൊളിയാട്ടാ.
ആ അടിയത്തെ മസാല ഈ അടിയിലാണ് നമ്മൾ ആ മേലത്തെ കുറച്ച് വന്ന ചോറ് വരട്ടാ.
ആ
അത് കണ്ടില്ലേ? എന്നൊക്കെ കുട്ടനൊക്കെ നോക്കാം.
കുട്ട ശരിക്കും നന്നായിട്ടല്ലേ, നല്ല വേവായിട്ടുണ്ട്.
ആ വെന്തിട്ട് ആ യാ മോനെ അടിപൊളി.
സ്മെല്ല് അടിപൊളിയാ. അത് നമ്മൾ റോസ് വാട്ടർ ഒഴിക്കുക വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, എന്നിട്ട് തന്നെ നല്ല സ്മെല്ലിലേക്ക് കിട്ടിക്കണല്ലേ.
ഏ ഇതിൽ നമ്മൾ നല്ല പൈനാപ്പിൾ കിട്ടിയില്ലേ, പഴുത്ത പൈനാപ്പിൾ.
ആ ആ അങ്ങനെ സിദ്ദീഖ് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് പോവുകയാണ്. നമ്മൾ ഗസ്റ്റുകളൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ സിദ്ദീഖ് ഇത് ഭക്ഷണം കഴിച്ചിട്ട് അഭിപ്രായം അറിഞ്ഞിട്ട് ഓനെ അങ്ങോട്ട് ആദ്യം തന്നെ തുടങ്ങട്ടെ എന്ന് വിചാരിച്ച്. ആഹാ, നല്ല അടിപൊളി കഷ്ണം, മസാലയൊക്കെ സൂപ്പർ, കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടാ.
നോക്കാം നോക്കാം, ഇത് ഇത് കിട്ടാ.
ആയ്, നല്ല വേവായിട്ടുണ്ട്.
ഈ മസാലയും ഈ റൈസും ഒക്കെ പാടുള്ള ചോറ് കുറച്ചുണ്ട് എടുക്കുക. ആഹാ
ഉണ്ടാക്കി ഇജ്ജ് തന്നെ കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയും.
ഇത് നോക്കാം, ഇറച്ചി നോക്കാം, കണ്ടില്ലേ?
ഭയങ്കര സോഫ്റ്റ് ആയല്ലേ,
ഞാൻ ഉണ്ടാക്കിയോണ്ട് പറയില്ല കേട്ടാ, പൊളി സാധനം, അടിപൊളി.
അടിപൊളിയല്ലേ? സ്മെല്ല് പൊട്ടിച്ചിട്ടേ, ദം പൊട്ടിച്ചിട്ട് സ്മെല്ല് വരുന്ന സമയത്ത് നമുക്ക് ഫീൽ ചെയ്ത് നിങ്ങളത്.
അത് റൈസ് നോക്കാം, ഇത് റൈസ് അടിപൊളി റൈസാട്ടാ, നല്ല റൈസ്. ഇത് ഇനി വേറെ കാര്യമുണ്ട്, ബാക്കിയുള്ള റൈസൊക്കെ ഉണ്ടല്ലോ Biriyani അരി തന്നെ ഈ ജീരകശാല ഇല്ലാത്താണെങ്കിൽ കുറേ കഴിയുമ്പോൾ അങ്ങനെ ഹാർഡായി വരും. പക്ഷെ ഇത് എപ്പോഴും സോഫ്റ്റ് ആയി കാരം.
പിന്നെ എപ്പോഴും നമുക്ക് വാങ്ങുന്ന സമയത്ത് തന്നെ ഏത് കമ്പനിയാണെങ്കിലും പഴക്കം ചെന്ന റൈസ് കിട്ടണല്ലേ, അല്ലേ?
ആ അതാ നല്ലത്.
അത് കിട്ടുമ്പോൾ അതിന് ഗുണം കിട്ടുള്ളൂ.
അതായത് ഇവര് കടക്കാരന് ഡബിൾ ഡബിൾ എന്താ പറയുക, വെരി വെരി ഓൾഡ് ഉണ്ട്, ഓൾഡ് ഉണ്ട്, അങ്ങനെ പല റൈസും ഉണ്ട്.
ആ ആ
വെരി വെരി ഓൾഡ് ഏറ്റവും നല്ലത് ബിരിയാണിക്ക് നല്ലത്.
ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളൊക്കെ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.